ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോയും പിന്നെ ഒരു ബാത്രൂം ക്ലീനിങ്ങും ഒക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ മീൻസ് എൻ്റെ ഞങ്ങൾ മുമ്പ് ജീവിച്ചിരുന്ന കഥകളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അത് ഞാൻ നേരത്തെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. വീട് മൊത്തം ക്ലീൻ ചെയ്യുന്നത് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അപ്പോഴേക്കും നാത്തൂന് അടുക്കളയിൽ മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ മന്തിയിലേക്ക് ഉള്ള ഒരു സൈഡ് ഡിഷായിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ചമ്മന്തിയാണ്, അപ്പം എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ മുമ്പ് ഞങ്ങൾ പിന്നെ താമസിച്ചിരുന്നത് ഒരു മുഴുവനായിട്ട് പൊട്ടിപ്പൊളിഞ്ഞതല്ല, ചെറിയ രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു വീട്ടിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്നത്. ഓടിട്ടിട്ടുള്ള ഒരു വീടായിരുന്നു. കണ്ടാൽ പുറത്തുനിന്ന് കണ്ടാൽ തോന്നും തട്ട് ഉണ്ട് എന്നുള്ളത്, പക്ഷേ ഉള്ളിൽ തട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തട്ടുള്ള റൂ വീടൊന്നല്ലായിരുന്നു, ഒറ്റ നിലയിലുള്ള ഒരു വീടായിരുന്നു കേട്ടോ. പിന്നെ മൂന്ന് റൂമുണ്ടായിരുന്നു, ഒരു കിച്ചനും ഒരു എണ്ണായിക എന്നാണ് ഞങ്ങളൊക്കെ അതിന് പറയുന്നത്. ആ എണ്ണായികയും ഒരു കൊലായും. പിന്നീട് ഞങ്ങൾ അതിന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് പൂമുഖ കൊലായി ആക്കി മാറ്റി. കൊലായ്മേൽ ഒരു ഡോറൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ എണ്ണായിക കുറച്ചും കൂടി വലുപ്പം കൂട്ടിയെടുത്തു. പിന്നെ ഒരു സ്റ്റോർ റൂം പോലെ കിച്ചണിൻ്റെ അടുത്ത് തന്നെ ഒരു റൂമുണ്ടാക്കി. അങ്ങനെ കൊലായിക്ക് ഒരു റൂമുണ്ടാക്കി. അങ്ങനെ നാല് റൂമായി മാറി പിന്നീട് കേട്ടോ. അപ്പോൾ തള്ളപ്പരക്ക് രണ്ട് റൂമും തായ്യരക്ക് രണ്ട് റൂമും എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ആക്കി. പക്ഷേ വേനൽക്കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ മഴക്കാലം വന്നു കഴിഞ്ഞാൽ അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് മഴ വെള്ളം ഇങ്ങനെ ചാടും ചെറിയ രീതിയിൽ. അപ്പോൾ ഈ പട്ടികകളൊക്കെ ഉണ്ടല്ലോ, മരത്തിൻ്റെ പട്ടിക ആയതുകൊണ്ട് അതൊക്കെ ചെതലരിച്ചിട്ട് ഇങ്ങനെ നാശമായി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണമൊക്കെ ചെതലടിച്ച് നാശമായി പോയ കാരണം ഇങ്ങനെ ചീത്തലടിക്കാന്നാണ് ഞങ്ങളതിന് പറയുക. വെള്ളം ഇങ്ങനെ ഉള്ളിലേക്ക് ചാടും. അപ്പം എന്ത് ചെയ്യും, നല്ല മഴയും ഇടിയും കാറ്റൊക്കെ ഉള്ള സമയത്ത് ഏത് പാതിരാത്രിയിലായാലും ഞങ്ങൾ എണീച്ചിട്ട് കൊലായിൽ വന്നിരിക്കും. കൊലായിൽ വന്നിരുന്ന് ഈ മഴയും കാറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഞങ്ങൾ ഉള്ളിലേക്ക് പോയി കിടക്കുള്ളൂ. അതുവരെ ഞങ്ങളുടെ കൊലായിൽ ഇരിക്കും. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു വീട്ടിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഒരുപാട് പഞ്ചായത്തിൽക്കുമൊക്കെ ഞങ്ങൾ എഴുതി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ശരിയായി കിട്ടിയില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇപ്പോൾ മാഷാ അള്ളാ പഞ്ചായത്തിൽ നിന്നും വലിയൊരു വീട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഞങ്ങളെ വീട് സൂപ്പറാണ് കേട്ടോ, വലിയ വീട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാത്റൂമാണിത്. ഇത് ഹാളിൽ നിന്നുള്ള ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ മൂന്ന് റൂം ഇപ്പോൾ ഇവിടെയും കിട്ടിയിട്ടുണ്ട്. മൂന്ന് റൂമിൽ നിന്ന് ഒരു റൂമിൽ നിന്ന് മാത്രമാണ് ബാത്റൂം ഉള്ളത്, രണ്ട് റൂമിൽ നിന്ന് ബാത്റൂമില്ല. അപ്പോൾ ഹാളിലത്തെ ബാത്റൂമാണിത്.
അപ്പോൾ അത് കൂടുതലും നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ നമുക്ക് പുറത്ത് ബാത്റൂം ഉണ്ടാക്കിയിട്ടില്ല, ഇനി പുറത്തൊരു ബാത്റൂമൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ മുഴുവൻ വീഡിയോസും കാണണം എന്ന് ആഗ്രഹമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ പോയി നോക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഈ വീട് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെയാണ്. എല്ലാ പഞ്ചായത്തും അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഞങ്ങളുടെ പഞ്ചായത്ത് മാത്രമല്ല, ഞങ്ങളെ വാർഡിലെ മെമ്പർ നല്ല ഒരു മെമ്പറായതുകൊണ്ട് ഞങ്ങൾക്ക് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ കിട്ടി. ഇപ്പം സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു കഥ. ഇനി ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിന് ശേഷം ഞാൻ കുളിച്ച് വൃത്തിയായി ഡ്രസ്സൊക്കെ മാറി. അപ്പോഴേക്കും നാത്തൂന് മന്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ചമ്മന്തി പോയിട്ട് ഉണ്ടാക്കട്ടെ കേട്ടോ. കൂട്ടത്തിൽ ഞാൻ രണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച രണ്ട് പ്രൊഡക്റ്റും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് തക്കാളി കഷ്ണം വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ് പുതിന കഷ്ണം വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ഒരു നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകിൻ്റെ എരിവിൻ്റെ അനുസരിച്ച് കൂടുതലും കൂട്ടലും കുറക്കലൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് ചെയ്യാം. അതുകൊണ്ട് ഞാനിവിടെ അളവൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള കഷ്ണം വെട്ടിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് സ്പൂണ് സുർക്ക കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് മന്തി, കബ്സ അങ്ങനെയുള്ള എല്ലാ ബിരിയാണി ഐറ്റംസിനും ഇത് ഉപയോഗിക്കാം കേട്ടോ, ഈ ഒരു ചമ്മന്തി. പിന്നെ ഇതാ ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് ഈ ഒരു സിങ്ക്. ഈ സിങ്കിന് ആയിരത്തി തൊള്ളായിരം അങ്ങനെ എന്തോ ആണ് അതിൻ്റെ വില ആയിട്ടുള്ളൂ. കുറഞ്ഞ വിലക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയിട്ട് മേടിക്കുകയാണെങ്കിൽ ഇതിന് അഞ്ഞൂറ് രൂപ അല്ല അയ്യായിരം രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് നല്ലൊരു വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ചെടിയാണ്. ഇത് വലിയൊരു ചെടിയായിരിക്കും വിചാരിച്ചിട്ടാണ് ഓർഡർ കൊടുത്തത്. പക്ഷെ വന്നപ്പോൾ ഇതൊരു ചെറിയൊരു ചെടിയായി മാറി. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, സിങ്കിൻ്റെ അടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു മോഡലിന് വേണ്ടിയിട്ട് വെറുതെ സിങ്കിൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു മാത്രം. ഇതിൻ്റെ ഇലകൾ വലുതാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ വലുതായില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.